നരേന്ദ്ര മോദിക്കെതിരെ ഗുരുതര ആരോപണവുമായി കോൺഗ്രസ്. തെരഞ്ഞെടുപ്പിന്റെ മറവിൽ രാജ്യത്ത് ഓഹരി കുംഭകോണമെന്ന രാഹുൽ ഗാന്ധി. എക്സിറ്റ് പോൾ വരാനിരിക്കെ ഉണ്ടായത് കോടികളുടെ വിദേശ നിക്ഷേപമെന്നും ആരോപണം. ജെപിസി അന്വേഷണം വേണമെന്ന ആവശ്യം.
This is the first time the Prime Minister has commented, very interestingly, and multiple times, one after the other, saying that stock market is going to boom, stock market is going to boom, stock market is going to boom. And at the same time, he has information that the exit polls are wrong. He has information that he knows what is going to happen because he has IB data and he also has his own party data.
വാർത്തയുടെ വിശദാംശങ്ങളുമായി ഞങ്ങളുടെ പ്രതിനിധി നിതിൻ പ്രഭാകരൻ ചേരുന്നുണ്ട്. നിതിൻ, ഈ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ടൊക്കെ തന്നെ നേരത്തെ വലിയ രീതിയിലുള്ള വിമർശനങ്ങളൊക്കെ ഉന്നയിച്ചിരുന്നു. പ്രത്യേകിച്ചും ഈ എക്സിറ്റ് പോൾ ഫലങ്ങളൊക്കെ വരുന്നതിന് മുൻപ് മോദിയുടെ എക്സിറ്റ് പോൾ ഫലം അല്ലെങ്കിൽ അദ്ദേഹമാണ് ഇതിനൊക്കെ നേതൃത്വം നൽകുന്നത് എന്നൊക്കെ പറഞ്ഞിരുന്നു. പക്ഷേ ഇപ്പോഴിതാ വീണ്ടും ഗുരുതര ആരോപണവുമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഒരു സ്റ്റോക്ക് മാർക്കറ്റിൽ വലിയ അഴിമതി നടത്തിയിട്ടുണ്ട് എന്നുള്ളതാണ്. എന്തൊക്കെ കാര്യങ്ങളാണ് കോൺഗ്രസ് നേതൃത്വം ഇപ്പോൾ ആരോപിക്കുന്നത്?
ഭദ്ര, നരേന്ദ്രമോദിക്ക് മൂന്നാം ഊഴം അത്ര മോഡിയാവില്ല എന്ന സൂചന ഇപ്പോൾ കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി നൽകിക്കഴിഞ്ഞിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസം ഇന്ത്യ മുന്നണി നേതാക്കളുടെ വാർത്താ സമ്മേളനം ഡൽഹിയിൽ നടന്നപ്പോഴും അവർ ഇക്കാര്യം പറഞ്ഞിരുന്നു. കൃത്യമായ സമയത്ത് ഉചിതമായ കാര്യങ്ങൾ ചെയ്യുമെന്ന് കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ വ്യക്തമാക്കിയിരുന്നു. ഇതിന് പിന്നാലെയാണിപ്പോൾ ഗുരുതരമായ ആരോപണവുമായി കോൺഗ്രസ് നേതാവ് രാഹുൽ ഗാന്ധി രംഗത്തെത്തിയിരിക്കുന്നത്. രാജ്യത്ത് ഓഹരി കുംഭകോണം നടന്നിട്ടുണ്ടെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. ഇതിന് പ്രധാനമന്ത്രി നരേന്ദ്രമോദിയും മുൻ ആഭ്യന്തരമന്ത്രി അമിത്ഷായും നേതൃത്വം നൽകിയെന്നും അദ്ദേഹം വ്യക്തമാക്കുന്നു. 30 ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നത്. അതായത് എക്സിറ്റ് പോളുകൾ വരുന്നതിൻ്റെ തലേ ദിവസം, രാജ്യത്ത് ഏഴാം ഘട്ട തെരഞ്ഞെടുപ്പ് പൂർത്തിയാകുന്നതിൻ്റെ തലേ ദിവസം ഓഹരി വിപണിയിൽ വൻതോതിൽ വിദേശ നിക്ഷേപം അടക്കം നടന്നു. ഇതിൻ്റെ ചുവട് പിടിച്ച 1-ാം തീയതി വ്യാജ എക്സിറ്റ് പോളുകൾ പുറത്തുവിട്ടു. അദാനിയുടെ നേതൃത്വത്തിലുള്ള ഒരു ചാനലിനും ഒരു സ്വകാര്യ ടെലിവിഷൻ ചാനലിനും ഇതിൽ പങ്കുണ്ടെന്ന ആരോപണം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നു. ഈ പ്രധാനമന്ത്രിയുടെയും അമിത്ഷായുടെയും നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും വാക്കുകൾ കേട്ട് നിരവധി ആളുകൾ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്തി. എന്നാൽ അതോടൊപ്പം തന്നെ വൻ നിക്ഷേപം നടന്നെങ്കിലും ജൂൺ 4-ന് തെരഞ്ഞെടുപ്പ് റിസൾട്ട് പുറത്തു വന്നതോടുകൂടി ഓഹരി വിപണി കൂപ്പുകുത്തുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടിരുന്നു. സാധാരണക്കാരായ ആളുകൾക്ക് അല്ലെങ്കിൽ ചെറുകിടക്കാരായ ആളുകൾക്ക് കോടികളുടെ നഷ്ടമാണ് ഇതുമൂലം ഉണ്ടായിരിക്കുന്നത്. 30 ലക്ഷം കോടി രൂപയുടെ രാജ്യം കണ്ട ഏറ്റവും വലിയ അഴിമതി നടന്നിരിക്കുന്നു. 30 ലക്ഷം കോടി രൂപയുടെ അഴിമതിയാണ് നടന്നതെന്ന ഗുരുതരമായ ആരോപണം കൂടി രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്നുണ്ട്. മെയ് 13-ന് അമിത്ഷാ, അതായത് കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാ ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ രാജ്യത്തെ ജനങ്ങളോട് ആഹ്വാനം ചെയ്തിരുന്നു. ഇത് ഇത്തരം ഈ അഴിമതി മുൻകൂട്ടി കണ്ടാണ്, അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള ഒരു കുംഭകോണം നടത്തുന്നതിന് വേണ്ടിയാണെന്ന ആരോപണം കൂടി രാഹുൽ ഉന്നയിക്കുന്നുണ്ട്. ഇതുമായി ബന്ധപ്പെട്ട ജോയിന്റ് പാർലമെന്റ് കമ്മിറ്റി അന്വേഷണം, JPC അന്വേഷണം നടത്തണമെന്ന ആവശ്യവും രാഹുൽ ഗാന്ധി മുന്നോട്ട് വെക്കുന്നു. പ്രതിപക്ഷം അതിശക്തമാണ് ലോക്സഭയിൽ, കൃത്യമായ അന്വേഷണം നടത്തണമെന്ന ആവശ്യമാണ് രാഹുൽ ഗാന്ധി ഇപ്പോൾ ഉന്നയിക്കുന്നത്. എന്തായാലും നരേന്ദ്രമോദിയുടെ മൂന്നാം ഊഴം അത്ര സുഖകരമാകില്ല. മന്ത്രിസഭ രൂപീകരിക്കുന്നതിന് മുൻപ്, സത്യപ്രതിജ്ഞ നടക്കുന്നതിന് മുമ്പ് തന്നെ കേന്ദ്ര സർക്കാരിൽ നേരത്തെ പ്രധാനമന്ത്രി പദം കൈകാര്യം ചെയ്ത നരേന്ദ്രമോദിക്കെതിരെയും കേന്ദ്ര ആഭ്യന്തരമന്ത്രി അമിത്ഷാക്കെതിരെയും ഗുരുതരമായ ആരോപണമാണ് രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്നത്. എന്തായാലും ഇത് സംബന്ധിച്ച് ഇവർക്ക് മറുപടി പറഞ്ഞേ മതിയാകൂ എന്ന കാര്യത്തിൽ തർക്കമില്ല. കാരണം രാഹുൽ ഗാന്ധി പറഞ്ഞിരിക്കുന്നത് രാജ്യചരിത്രത്തിലെ ഏറ്റവും വലിയ അഴിമതിയാണ് നടന്നത്. അതോടൊപ്പം തന്നെ അദാനിയുടെ നേതൃത്വത്തിലുള്ള അല്ലെങ്കിൽ അദാനിയുടെ ഉടമസ്ഥാവകാശമുള്ള ഒരു സ്വകാര്യ ചാനൽ കൂടി ഇതിൽ വലിയ പങ്ക് വഹിച്ചിട്ടുണ്ട്. നമുക്കറിയാം, ഈ സ്വകാര്യ ചാനലിൻ്റെ എക്സിറ്റ് പോൾ ഫലങ്ങളും പുറത്തു വന്നിരുന്നു. ഇവരെല്ലാം BJPക്ക് മൃഗീയമായ ഭൂരിപക്ഷമാണ് അന്ന് പ്രവചിച്ചത്. 1-ാം തീയതി ഈ എക്സിറ്റ് പോൾ പുറത്തു വന്നതിന് പിന്നാലെ ഓഹരി വിപണി കുതിച്ചു കയറുന്നത് നമ്മൾ കണ്ടതാണ്. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം പുറത്തു വന്ന ജൂൺ 4-ന് ഓഹരി വിപണി താഴേക്ക് കൂപ്പുകുത്തി. ആ കൂപ്പുകുത്തലിൽ ചെറുകിടക്കാർക്ക്, സാധാരണക്കാർക്ക് കോടികളുടെ നഷ്ടമുണ്ടായെന്നും രാഹുൽ ഗാന്ധി പറയുന്നു. ഇതൊരു കൃത്യമായ വസ്തുതയാണ്. ഓഹരി വിപണി കൂപ്പുകുത്തി വലിയ നഷ്ടം സംഭവിച്ചത് നമ്മൾ കണ്ടതാണ്. എന്തായാലും പ്രധാനമന്ത്രിക്കെതിരെയും അല്ലെങ്കിൽ നരേന്ദ്രമോദിക്കെതിരെയും അമിത്ഷാക്കെതിരെയും ആദ്യ ആയുധം കോൺഗ്രസും ഇന്ത്യ മുന്നണിയും പുറത്തെടുത്തു. എങ്ങനെ ഇനി അവർ ഇതിനെ പ്രതിരോധിക്കുമെന്നാണ് കണ്ടറിയേണ്ടത്. ഭദ്ര.
നിതിൻ, നമുക്കറിയാം ഈ പാർലമെന്റിലൊക്കെ തന്നെ നിരവധി തവണ ഈ അദാനി മോദി ബന്ധം രാഹുൽ ഗാന്ധി ഉന്നയിക്കുന്ന സാഹചര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു. ഒരു പക്ഷേ അതിൻ്റെയൊക്കെ ബാക്കി പത്രം എന്നോണം തന്നെയാണ് ഈ വിപണിയിലെ ഇത്തരമൊരു കുംഭകോണമെന്ന് രാഹുൽ ഗാന്ധി ഇപ്പോൾ വിശേഷിപ്പിക്കുമ്പോൾ നമുക്ക് കരുതേണ്ടതില്ലേ?
തീർച്ചയായും തെരഞ്ഞെടുപ്പ് പ്രചരണ വേളകളിൽ ഇന്ത്യ സഖ്യവും അതോടൊപ്പം തന്നെ കഴിഞ്ഞ 5 വർഷക്കാലവും പ്രതിപക്ഷ നേതാക്കന്മാരും പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടികളും കൃത്യമായി കേന്ദ്ര സർക്കാരിനെതിരെ ഉന്നയിക്കുന്നത് കോർപ്പറേറ്റുകൾക്ക് രാജ്യത്തെ തീരെഴുതി കൊടുക്കുന്നതിൽ പ്രധാന പങ്ക് വഹിച്ചുകൊണ്ടിരിക്കുന്നു. കോർപ്പറേറ്റുകളെ പ്രീണിപ്പിക്കുന്ന ഭരണമാണ് NDA എന്ന അല്ലെങ്കിൽ BJP നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് പ്രതിപക്ഷ രാഷ്ട്രീയ കക്ഷികൾ നിരന്തരം ആരോപണങ്ങൾ ഉന്നയിക്കുമായിരുന്നു, അല്ലെങ്കിൽ അവർ കൃത്യമായി ഇക്കാര്യം ജനങ്ങളിൽ എത്തിക്കുമായിരുന്നു. ബൂട്ട് സ്യൂട്ട് സർക്കാരാണ് രാജ്യത്തെ ഭരിക്കുന്നതെന്ന് രാഹുൽ ഗാന്ധി തന്നെ നിരവധി പൊതുസമ്മേളന വേദികളിൽ പ്രസംഗിക്കുന്നത് നമ്മൾ കേട്ടതാണ്. അന്ന് അവർ പറഞ്ഞത് അദാനിയെയും അംബാനിയെയും പോലുള്ള വൻകിട കോർപ്പറേറ്റ് കുത്തകകളെ കൈയയച്ച് സഹായിക്കുന്ന നടപടിയാണ് കേന്ദ്ര സർക്കാരിൻ്റെയും BJPയുടെയും ഭാഗത്തുനിന്ന് ഉണ്ടാകുന്നത് അല്ലെങ്കിൽ ഉണ്ടാകാറുള്ളതെന്നാണ്. എന്നാൽ അന്നത് പറഞ്ഞത് കൃത്യമായി ശരിവെക്കുന്ന തരത്തിൽ തന്നെയാണ് ഇപ്പോൾ രാഹുൽ ഗാന്ധി ഉന്നയിച്ചിരിക്കുന്ന ഈ ആരോപണം.
വലിയ തരത്തിൽ, അതായത് രാജ്യത്തിൻ്റെ ആഭ്യന്തര മന്ത്രി പദവി അലങ്കരിച്ച അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ ആഭ്യന്തര വകുപ്പ് കൈകാര്യം ചെയ്ത അമിത്ഷാ തന്നെ, അല്ലെങ്കിൽ രാജ്യത്തിൻ്റെ പ്രധാനമന്ത്രി കൈകാര്യം ചെയ്ത നരേന്ദ്രമോദി തന്നെ ഇത്തരത്തിൽ നേരിട്ട് ഈ അഴിമതിക്ക് ചുക്കാൻ പിടിച്ചെന്ന ആരോപണം കൂടി രാഹുൽ ഉന്നയിക്കുമ്പോൾ അതീവ ഗുരുതരമായ ആരോപണമാണ് എന്ന കാര്യത്തിൽ ഒരു തർക്കവുമില്ല. രാഹുൽ ഗാന്ധി കൃത്യമായി പറഞ്ഞു വെക്കുന്നു, മെയ് 13-ന് രാജ്യത്തെ ജനങ്ങളോട് ഓഹരി വിപണിയിൽ നിക്ഷേപം നടത്താൻ അമിത്ഷാ ആഹ്വാനം ചെയ്തിട്ടുണ്ട്. ഇവരുടെ വാക്ക് കേട്ട് ചെറുകിടക്കാർ ഉൾപ്പെടെ കോടികളുടെ നിക്ഷേപം ഓഹരി വിപണിയിൽ കോടികൾ ഓഹരി വിപണിയിൽ നിക്ഷേപിക്കുകയും ചെയ്തു. ഏഴാം ഘട്ട വോട്ടെടുപ്പ് അവസാനിക്കുന്നതിൻ്റെ തലേ ദിവസം, അതായത് എക്സിറ്റ് പോൾ വരുന്നതിൻ്റെ തലേ ദിവസം മെയ് 31-ന് വലിയ തരത്തിലുള്ള നിക്ഷേപം ഓഹരി വിപണിയിൽ ഉണ്ടായി. മെയ് 31-ന് ഓഹരി വിപണിയിൽ നിക്ഷേപം നടന്നു. 1-ാം തീയതി എക്സിറ്റ് പോൾ ഫലം വന്നു. എക്സിറ്റ് പോൾ ഫലം വന്നതിന് പിന്നാലെ ഓഹരി വിപണി കുതിച്ചുയർന്ന ഒരു സാഹചര്യമുണ്ടായിരുന്നു. കാരണം NDAക്ക് തുടർഭരണം, BJPക്ക് 300-ലധികം സീറ്റുകൾ പലരും പ്രവചിച്ചു. ഓഹരി വിപണി കുതിച്ചുയർന്നു. എന്നാൽ തെരഞ്ഞെടുപ്പ് ഫലം വന്നപ്പോൾ ആ എക്സിറ്റ് പോൾ ഫലങ്ങളെല്ലാം തന്നെ പാടെ അവഗണിക്കുന്ന, എക്സിറ്റ് പോൾ ഫലങ്ങളെ കാറ്റിൽ പറത്തുന്ന തെരഞ്ഞെടുപ്പ് ഫലമാണ് പുറത്തു വന്നത്. ഇതിന് പിന്നാലെ ഓഹരി വിപണി കൂപ്പുകുത്തുന്നത് നമ്മൾ കണ്ടതാണ്. അത്തരത്തിൽ കോടിക്കണക്കിന് രൂപയാണ് രാജ്യത്തെ ചെറുകിടക്കാർക്കും സാധാരണക്കാർക്കും നഷ്ടമായത്. 30 ലക്ഷം കോടിയുടെ അഴിമതി നടന്നെന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണമാണ് നടന്നിരിക്കുന്നത് എന്നാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം. രാഹുൽ ഗാന്ധിയുടെ ഈ വാർത്താ സമ്മേളനത്തോടുകൂടി ഒരു കാര്യം BJPക്കും രാജ്യത്തെ ജനങ്ങൾക്കും വ്യക്തമായിരിക്കുകയാണ്. കഴിഞ്ഞ സർക്കാരിനെ പോലെ അല്ലെങ്കിൽ 2014-ലെയും 2019-ലെയും സർക്കാരുകളെ പോലെ ഏകപക്ഷീയമായ ഭരണം അല്ലെങ്കിൽ ഏകപക്ഷീയമായ കാര്യങ്ങൾ തീരുമാനമെടുക്കാൻ, അഴിമതിയും കെടുകാര്യസ്ഥതയും മറച്ചുവെക്കാൻ, കോർപ്പറേറ്റ് കുത്തകകൾക്ക് രാജ്യത്തെ തീരെഴുതുന്നതിൽ അല്ലെങ്കിൽ കോർപ്പറേറ്റ് കുത്തകകളെ പ്രീണിപ്പിക്കുന്ന കാര്യത്തിൽ ഇനി അത്ര സുഖകരമായിരിക്കില്ല കാര്യങ്ങൾ. അധികാരമേൽക്കുന്നതിന് മുമ്പ് തന്നെ കൃത്യമായ ആരോപണങ്ങൾ ഉന്നയിച്ചുകൊണ്ട് പ്രതിപക്ഷം രംഗത്തെത്തിയിരിക്കുന്നു. ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കഴിഞ്ഞ ദിവസം മല്ലികാർജുൻ ഖാർഗെ പറഞ്ഞിരുന്നു, കൃത്യമായ സമയത്ത് ഉചിതമായ തീരുമാനമെടുക്കാൻ പ്രതിപക്ഷം രംഗത്തുണ്ടാകുമെന്ന് പറഞ്ഞ മണിക്കൂറുകൾ 24 മണിക്കൂർ തികയുന്നതിന് മുമ്പാണ് പ്രധാനമന്ത്രിക്കും ആഭ്യന്തരമന്ത്രിക്കുമെതിരെ BJPയുടെ തലതൊട്ടപ്പന്മാരായ രണ്ട് നേതാക്കന്മാർക്കെതിരെ, നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ഏറെ ഗുരുതരമായ രാജ്യം കണ്ട ഏറ്റവും വലിയ കുംഭകോണം എന്ന് വിശേഷിപ്പിച്ചുകൊണ്ട് രാഹുൽ ഗാന്ധി ഇപ്പോൾ രംഗത്തെത്തിയിരിക്കുന്നത്. ഭദ്ര.
തീർച്ചയായും എന്തായാലും നരേന്ദ്രമോദി സർക്കാർ മൂന്നാം ഊഴത്തിന് ഒരുങ്ങുന്നതിന് മണിക്കൂറുകൾക്ക് മുൻപാണ് ഇത്തരത്തിലുള്ള ഗുരുതരമായിട്ടുള്ള ആരോപണം കോൺഗ്രസിന്റെ ഭാഗത്ത് നിന്നും ഉണ്ടാകുന്നത്. എന്തായാലും നിതിൻ സൂചിപ്പിച്ചതുപോലെ അത്ര സുഖകരമായിരിക്കില്ല ഇനിയുള്ള മോദി സർക്കാരിന്റെ ഭരണം എന്നുള്ളതാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. അത്തരത്തിൽ ഓഹരി വിപണിയിൽ കുംഭകോണം നടന്നിട്ടുണ്ട് എന്നുള്ളതാണ് രാഹുൽ ഗാന്ധിയുടെ ആരോപണം.